ദുബൈയിലെ വിദ്യാർത്ഥികൾക്ക് ട്രാഫിക് ബോധവൽക്കരണവുമായി RTA. എമിറേറ്റിലെ 3.5 ലക്ഷം വിദ്യാർത്ഥികൾക്ക് ട്രാഫിക് സുരക്ഷാ സന്ദേശമെത്തിക്കുന്നതിനായി 50 സ്കൂളുകൾ കേന്ദ്രീകരിച്ച് 1500 വിദ്യാർത്ഥികൾ പരിപാടിയുടെ ഭാഗമായി. ട്രാഫിക് സുരക്ഷ കണക്കിലെടുത്ത് ആഗോളതലത്തിലെ മികച്ച രീതികളും സാങ്കേതിക വിദ്യകളും വിദ്യാർത്ഥികൾക്ക് പരിചയപ്പെടുത്തുക കൂടിയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. അബുദാബിയിൽ കെട്ടിടത്തിന് തീപിടിച്ചു. ഹംദാൻ സ്ട്രീറ്റ് ടൂറിസ്റ്റ് ക്ലബ് ഏരിയയിലെ ബിൽഡിംഗിനാണ് തീപിടിച്ചത്. കെട്ടിടത്തിലെ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിക്കുകയായിരുന്നു. വ്യാഴാഴ്ച രാത്രിയോടെയായിരുന്നു സംഭവം. ദുബായ് പൊതുസർവീസിൽ സ്വകാര്യ പങ്കാളിത്തം കൊണ്ടുവരുമെന്ന് RTA. പൊതുഗതാഗത മേഖല നവീകരിക്കുന്നതിന്റെ ഭാഗമായാണ് തീരുമാനം. നവീകരണവുമായി ബന്ധപ്പെട്ട് ദുബായ് RTA അമേരിക്കയിലെ സൗത്ത് വെസ്റ്റ് ഓഹിയോ ട്രാൻസ്പോർട്ട് അതോറിറ്റിയുമായി ധാരണാപത്രത്തിൽ ഒപ്പുവച്ചു. അറബ് മേഖലയിലെ വ്യോമയാന രംഗത്തെ കൂട്ടായ്മയെ ഇനി സൗദി നയിക്കും. അറബ് സിവിൽ ഏവിയേഷൻ ഓർഗനൈസേഷന്റെ എക്സിക്യൂട്ടീവ് കൗൺസിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് സൗദി തെരഞ്ഞെടുക്കപ്പെട്ടു. മൊറോക്കോ ആസ്ഥാനമായ റബാത്തിൽ നടന്ന സംഘടനയുടെ 28ാമത് ജനറൽ അസംബ്ലിയിൽ ഏകകണ്ഠമായാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. സൗദിയിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ സ്വദേശി പൗരന് 7 വർഷം തടവും 10 ലക്ഷം റിയാൽ പിഴയും കോടതി ശിക്ഷ വിധിച്ചു. സാമ്പത്തിക തട്ടിപ്പ് നിയമത്തിലെ വ്യവസ്ഥകൾ ലംഘിച്ചതിനും വിശ്വാസവഞ്ചന നടത്തിയതിനും പ്രതി കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തി. ഒമാനിലെ റൂവിയിൽ വാണിജ്യ സ്ഥാപനത്തിൽ നിന്ന് ഇലക്ട്രോണിക് സിഗരറ്റുകൾ ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി പിടിച്ചെടുത്തു. 7622 ഇലക്ട്രോണിക് സിഗരറ്റുകളാണ് പിടിച്ചെടുത്തത്. ഇത്തരം ഉൽപ്പന്നങ്ങൾ വാട്സാപ്പ് വഴി ഓർഡർ ചെയ്യുന്നതും വിൽപ്പന നടത്തുന്നതും ഉപഭോക്തൃ വിഭാഗം കണ്ടെത്തി. കുവൈത്തിൽ കെട്ടിടത്തിന് തീപിടിച്ച സംഭവത്തിൽ പരിക്കേറ്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ജീവനക്കാർക്ക് അടിയന്തര ധനസഹായമായ 1000 കുവൈറ്റ് ദിനാർ വിതരണം ചെയ്തതായി NBTC management അറിയിച്ചു. 61 ജീവനക്കാർക്കാണ് അടിയന്തര ധനസഹായം വിതരണം ചെയ്തത്. ദോഹയിൽ നിന്ന് കരിപ്പൂരിലേക്ക് പറക്കേണ്ട എയർ ഇന്ത്യ എക്സ്പ്രസ് റദ്ദാക്കി. ഉച്ചയ്ക്ക് 12:30 പുറപ്പെട്ട് രാത്രി 7:30 കരിപ്പൂരിലെത്തേണ്ടിയിരുന്ന വിമാനമാണ് റദ്ദാക്കിയത്. യാത്രക്കാർക്ക് വൈകിയാണ് വിവരം ലഭിച്ചത്. ഇത് കാരണം മറ്റു വിമാനങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നതിനുള്ള സാഹചര്യവും നഷ്ടമായി.